നമസ്കാരം, BL Stories-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ മൂകാംബിക, കുടജാദ്രി, മുരുഡേശ്വർ, ഉഡുപ്പി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ എങ്ങനെ 2 ദിവസം കൊണ്ട് ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി യാത്ര നടത്താം. ചൊവ്വാഴ്ച വൈകുന്നേരം തിരുവനന്തപുരത്ത് നിന്നും 4:10 തുടങ്ങുന്ന യാത്ര അവസാനിക്കുന്നത് പിറ്റേ ദിവസം രാവിലെ 7:10 മൂകാംബിക റോഡ് അഥവാ ബൈൻഡൂർ റോഡിലാണ്. ടിക്കറ്റ് റേറ്റ് വരുന്നത് 415 രൂപയാണ് സ്ലീപ്പറിന്. ബൈൻഡൂറിൽ ഇറങ്ങുന്ന ഭൂരിഭാഗം യാത്രക്കാരും മൂകാംബികയിലോട്ടായിരിക്കും. റെയിൽവേ സ്റ്റേഷന്റെ പുറത്ത് ടാക്സി, ഓട്ടോ എപ്പോഴും അവൈലബിൾ ആയിരിക്കും. രാത്രിയാണ് ഇവിടെ എത്തുന്നുണ്ടെങ്കിൽ നമ്മൾ ടാക്സിയിലോ ഓട്ടോയോ എടുക്കേണ്ടി വരും. ടാക്സി റേറ്റ് 1200 രൂപയും ഓട്ടോ 600 രൂപയുമാണ്. പകൽ സമയത്ത് ഇവിടെ ബസ് സർവീസ് ഉണ്ട്. ബൈൻഡൂറിൽ നിന്നും മൂകാംബിക ടെമ്പിൾ സ്റ്റാൻഡ് വരെ ഏകദേശം 35 രൂപയാണ് ബസ് റേറ്റ് ആകുന്നത്. ഒരു 45 മിനിറ്റ് യാത്രയ്ക്ക് ശേഷം നമ്മൾ മൂകാംബിക ടെമ്പിൾ സ്റ്റാൻഡിലെത്തി. ഇവിടുന്ന് നേരെ ഹോട്ടലിലേക്ക്. അമ്പലത്തിന്റെ മുമ്പിലായി നമുക്കൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി റൂംസ് കിട്ടുന്ന ഒരു സ്ഥലമാണ് നാഗശ്രീ ഡിലക്സ് ലോഡ്ജ്. 500 രൂപ മുതൽ ഇവിടെ റൂംസ് അവൈലബിൾ ആണ്. സീസൺ ടൈമിലാണ് നമ്മൾ വരുന്നതെങ്കിൽ റേറ്റിൽ വ്യത്യാസമുണ്ടാകും. ലിഫ്റ്റ് സൗകര്യം മുതലുള്ള എല്ലാ ഫെസിലിറ്റീസും നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. രാവിലെ ഏകദേശം 11 മണിയായി. നമ്മളിനി പോകുന്നത് കുടജാദ്രിയിലോട്ടാണ്. അമ്പലത്തിന്റെ മുമ്പിൽ തന്നെ കുടജാദ്രിയിലേക്ക് പോകാനുള്ള ജീപ്പ് സർവീസ് നമുക്ക് ലഭിക്കും. ഏകദേശം 470 രൂപയാണ് ഇവർ നമ്മുടെ കയ്യിൽ നിന്നും മേടിക്കുന്നത്.
കുടജാദ്രിയിൽ പോയി വന്നതിന് ശേഷം ഒന്ന് ഫ്രഷായി നേരെ മൂകാംബിക ക്ഷേത്രത്തിലേക്ക്. വൈകുന്നേരത്തെ അമ്പല ദർശനത്തോടുകൂടി ഡേ 1 അവസാനിക്കുന്നു. രണ്ടാം ദിവസം രാവിലെ മൂകാംബിക ക്ഷേത്രത്തിലെ നിർമാല്യ ദർശനവും പൂജകളും കഴിഞ്ഞ് റൂമിലേക്ക്. റൂം വെക്കേറ്റ് ചെയ്ത് നേരെ പോകുന്നത് മുരുഡേശ്വരത്തേക്കാണ്. മൂകാംബികയിൽ നിന്നും മുരുഡേശ്വരം വരെ ഡയറക്റ്റ് ബസ് സർവീസ് ഇല്ല. അതുകൊണ്ട് നമ്മൾ ബൈൻഡൂരിൽ ഇറങ്ങുക. ബൈൻഡൂരിൽ നിന്നും മുരുഡേശ്വരം പോകാനുള്ള ബസ് നമുക്ക് കിട്ടും. ടിക്കറ്റ് റേറ്റ് വരുന്നത് 65 രൂപയാണ്. ഏകദേശം 45 മിനിറ്റ് കൊണ്ട് നമ്മൾ മുരുഡേശ്വരത്തെത്തും. മുരുഡേശ്വരം ദർശനം കഴിഞ്ഞ് പുറത്തിറങ്ങിയാൽ നമ്മൾ മുരുഡേശ്വരം റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകണം. ഓട്ടോ ചാർജ് 60 രൂപയാകും. അവിടെ നിന്നും ഉടുപ്പിയിലോട്ടുള്ള ട്രെയിൻ കയറുക. ഏകദേശം 1.5 മണിക്കൂർ കൊണ്ട് നമ്മൾ ഉടുപ്പിയിലെത്താൻ സാധിക്കും. ഉടുപ്പിയിലെത്തിയാൽ പുറത്തിറങ്ങി ഒരു ഓട്ടോ എടുക്കണം. 100 രൂപയാണ് ചാർജ് വരുന്നത്. അമ്പലത്തിന് മുമ്പിലെത്താം. ഉടുപ്പിയിലെ ദർശനം കഴിഞ്ഞ് ഉടുപ്പിയിൽ നിന്നും തന്നെ നാട്ടിലേക്ക് ട്രെയിൻ കയറുക. ഉടുപ്പിയിൽ നിന്നും തിരുവനന്തപുരം വരെ ഏകദേശം 395 രൂപയാണ് സ്ലീപ്പർ ടിക്കറ്റിനാകുന്നത്. അങ്ങനെ ഒറ്റ യാത്രയിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി ഈ 4 സ്ഥലങ്ങളിലും നമുക്ക് പോയി വരാൻ സാധിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയ സ്ഥലത്തെ പുതിയൊരു വീഡിയോയുമായി അടുത്ത ഒരു വീഡിയോയിൽ കാണാം. അതുവരെ ബൈ, thank you.